മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് കാഹളം മുഴങ്ങിയപ്പോൾ വൻ ട്വിസ്റ്റ് മഹാരാഷ്ട്രയുടെ മണ്ണിലുണ്ടാവുകയാണ്. ബി ജെ പിയുടെ മുതിർന്ന നേതാവ് പാർട്ടി വിട്ട് കോൺഗ്രസിൽ അംഗത്വമെടുക്കുകയാണ്. അതായത് ബി ജെ പിക്കൊപ്പം എൻ ഡി എ മുന്നണിയുടെ ഭാഗമായ അജിത് പവാറിന്റെ എൻ സി പിയിലെ പ്രധാന നേതാവായ പ്രഫുൽ പട്ടേലിനെ പരാജയപ്പെടുത്തിയ ബി ജെ പി നേതാവ് ശിശുപാൽ പട്ലെ കോൺഗ്രസിൽ ചേരാനുള്ള തയ്യാറെടുപ്പുകൾ എടുത്തു തുടങ്ങി. രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ സി പി നേതാവ് പ്രഫുൽ പട്ടേലിനെ പരാജയപ്പെടുത്തിയ ബി ജെ പി നേതാവാണ് ശിശുപാൽ പട്ലെ. ബി ജെ പിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും ഒരു മാസം മുമ്പ് രാജിവെച്ചതിനു ശേഷം ഇന്നോ അല്ലെങ്കിൽ നാളെയോ മുംബൈയിൽ വെച്ച് ശിശുപാൽ പട്ലെ കോൺഗ്രസ് പാർട്ടിയിൽ ചേരുമെന്നതാണ് വിശ്വസനീയമായ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ശിശുപാലിന്റെ കോൺഗ്രസ് പ്രവേശനത്തോടെ ജില്ലയിൽ കോൺഗ്രസിന്റെ ശക്തി കൂടുമെന്നും ബി ജെ പിക്ക് വൻ തിരിച്ചടി നേരിടേണ്ടി വരുമെന്നതാണ് പറയപ്പെടുന്നത്. തുംസാർ നിയമസഭാ മണ്ഡലത്തിലെ കർഷകരുടെയും തൊഴിൽ രഹിതരുടെയും പ്രശ്നങ്ങൾ ശിശുപാൽ പട്ലെ ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ബാവന്തടി പദ്ധതിയുടെ കീഴിലുള്ള പന്ത്രണ്ട് വില്ലേജുകളിൽ ജലസേചന സംവിധാനമില്ലാത്തതിനാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ ശ്രദ്ധിക്കുന്നില്ലെന്നും ശിശുപാൽ ആരോപിക്കുന്നുമുണ്ട്. ഇക്കാരണത്താൽ ജൂലൈ ഇരുപത്തിയഞ്ചിന് പട്ലെ ബി ജെ പിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും രാജിവെച്ചിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ശിശുപാൽ പട്ലെയുടെ ഈ തീരുമാനം ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയാകുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. ഭണ്ഡാര ഗോണ്ടിയ ജില്ലയിൽ പോവാർ സമുദായം കൂടുതലാണ്. സമുദായത്തിൽ ബി ജെ പിക്ക് കൂടുതൽ ശക്തിയുണ്ട്. ശിശുപാൽ പട്ലെ പാർട്ടി വിടുന്നതോടെ ഈ സമുദായത്തിന്റെ പിന്തുണ ബി ജെ പിക്ക് നഷ്ടമായേക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് പിന്നാലെ ശിശുപാൽ ബി ജെ പിയെ രൂക്ഷമായി തന്നെ വിമർശിച്ചിരുന്നു. സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ അവഗണിച്ചതാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി തോൽവി നേരിട്ടതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. നിലവിൽ പാർട്ടിയിൽ പഴയ പ്രവർത്തകരെ ഒഴിവാക്കുകയാണ്. ബി ജെ പിയിൽ ജനാധിപത്യം തകർന്നു. അടൽ ബിഹാരി വാജ്പേയിയുടെ ബി ജെ പി ഇപ്പോൾ ഇല്ല. ബി ജെ പി യഥാർത്ഥ പ്രവർത്തകരെ മറന്നു തുടങ്ങിയിരിക്കുന്നു. കഠിനാധ്വാനികളായ ഒരു സാധാരണ പ്രവർത്തകൻ പാർട്ടിക്ക് അർഹനല്ലെന്നാണ് ശിശുപാൽ പറയുന്നത്. വിലക്കയറ്റം, തൊഴിലില്ലായ്മ, അകാരണമായി ഉയരുന്ന വൈദ്യുതി നിരക്ക് എന്നിവ സാധാരണക്കാരുടെ ജീവിതം ദുസ്സഹമാക്കുകയാണ്. ഉൽപാദന ചെലവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കർഷകർക്ക് നൽകുന്ന വിലയും പ്രകൃതിക്ഷോഭം മൂലം അടിക്കടിയുള്ള നഷ്ടവും കർഷകരെ നിരാശരാക്കുകയാണ്. സ്ഥിരമായി വായ്പയടക്കുന്ന കർഷകർക്ക് അൻപതിനായിരം രൂപ ഇൻസെന്റീവ് നൽകുമെന്ന മഹാരാഷ്ട്ര സർക്കാരിന്റെ പ്രഖ്യാപനം കാറ്റിൽ പറന്നിരിക്കുകയാണ്. വേനലിലെ റാബി കൃഷിനാശത്തിന് ഇതുവരെ നഷ്ടപരിഹാരം നൽകിയിട്ടുമില്ല. വിള ഇൻഷുറൻസ് തുക ലഭിച്ചിട്ടുമില്ല. കർഷകരുടെ പ്രശ്നങ്ങൾ സംസ്ഥാന സർക്കാർ അവഗണിക്കുകയാണ്. ഇതിനൊക്കെയുള്ള തിരിച്ചടി ബി ജെ പിക്ക് ലഭിക്കുമെന്നതാണ് അദ്ദേഹം പറയുന്നത്. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ശിശുപാൽ പട്ലിയെ പോലുള്ള മുതിർന്ന നേതാക്കൾ പാർട്ടി വിട്ടത് ബി ജെ പിക്കുണ്ടാക്കിയ തലവേദന വലുതാണ്.